പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ജൂൺ 26-ാം തീയതി വ്യാഴാഴ്ച. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവെ നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തിന് നന്ദി പറയുന്നു. 39 കൊല്ലം നിൻ്റെ പരിശുദ്ധ ബലി അർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാനയുടെ തുടർന്നുള്ള ആത്മീയ ആവിഷ്കാരമായ കുർബാന ജീവിതം അനുഷ്ഠിക്കുവാൻ വിളിക്കപ്പെട്ടതിന് നന്ദി പറയുന്നു. കർത്താവ്, അതിൻ്റെ ആസ്തിയിലും അതിൻ്റെ അടിത്തറയിലും അതിലാശ്രയിക്കുന്ന അങ്ങയുടെ അവകാശം ഓഹരിമാകുന്ന ജനങ്ങളോട് ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിന്റെ തിരുമുറിവാർന്ന വലതുകരം അണിപ്പടർന്ന അത്ഭുതകരം ഈ പ്രാർത്ഥന കൂടുന്ന ഓരോ മകൻ്റെയും മകളുടെയും മേൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടിപ്പിണർ പോലെ, വൈതാഘാതം പോലെ ദൈവികമായ ശക്തി നിന്നിലേക്ക് ആവശ്യിക്കട്ടെ. മനസ്സ് തളർന്നു പോയവരുണ്ട്, രോഗമൂലം, പീഡിതകൾ മൂലം, സാമ്പത്തിക ദാരിദ്ര്യം മൂലം, കുടുംബകലഹം മൂലം, ഓരോരുത്തർക്കുമുള്ള ബാധ്യത കാരണം മനസ്സ് തളർന്നു പോയവരുണ്ട് ഈശോയെ. അവരെ നീ ഇപ്പം ശക്തിപ്പെടുത്തണം. നിൻ്റെ തിരുമുറിവാർന്ന വലതുകരത്താൽ ശക്തിപ്പെടുത്തണം. നിൻ്റെ ആണിപ്പെടുത്താർന്ന അത്ഭുതകരത്താൽ ശക്തിപ്പെടുത്തണം. കർത്താവെ, ഉച്ചമുള്ളംകാലം വരെ നിന്റെ ദൈവികമായ ശക്തി ആത്മാവേ, പരിശുദ്ധാത്മാവേ, യേശു ക്രിസ്തുവിൽ ആഴമായി വിശ്വസിക്കുന്ന എല്ലാവർക്കും അവകാശമുഖരിയുമായി പിതാവിൻ്റെ തിരുസന്നിധിയിൽ വാഗ്ദാനമായ സമ്മാനമായ ദാനമായ പരിശുദ്ധാത്മാവിൽ ഇപ്പോൾ അങ്ങയുടെ മക്കളെ ശക്തിപ്പെടുത്തണമേ. ഇന്നത്തെ ദിവസത്തിനായി ശക്തിപ്പെടുത്തണമേ. ഇപ്പോൾ അങ്ങയുടെ മക്കളെ ശക്തിപ്പെടുത്തണമേ. ഇന്നത്തെ നിയോഗങ്ങൾക്കായി ശക്തിപ്പെടുത്തണമേ. ഇപ്പോൾ ആത്മാവെ അങ്ങയുടെ മക്കളെ ശക്തിപ്പെടുത്തണമേ. ഇന്നവർ പോകുന്ന വഴികളെ ആത്മാവിനെ അഭിഷേകം ചെയ്യണമേ. ഇന്നവർ പോകുന്ന സംസാരങ്ങളെ, അവർ ഇടപെടുന്ന ഇടപെടലുകളെ കർത്താവ് ആത്മാവിനെ ശക്തിപ്പെടുത്തണമേ. കർത്താവ് ചെയ്തു തീർക്കാനുള്ള ജോലികൾ, സംസാരിച്ച് തീർക്കാനുള്ള സംസാരങ്ങൾ, പ്രാർത്ഥിച്ച് തീർക്കാനുള്ള പ്രാർത്ഥനകൾ എല്ലാം കർത്താവിൻ്റെ കൃപയാൽ നിറയട്ടെ. അമ്മയെ പരിശുദ്ധ ദേവമാതാക്കാനായാലെ കല്യാണ കുടുംബത്തിലേക്ക് എന്നതുപോലെ കർത്താവ് അവരുടെ ആവശ്യങ്ങൾ അവർ തന്നെ അറിയാത്തപ്പോൾ അമ്മ തന്നെ അറിഞ്ഞുകൊണ്ട് ഈശോയുടെ തിരുസന്നിധി അർപ്പിക്കുന്ന അമ്മയുടെ ദിവ്യ സാന്നിധ്യം ഉടമ്പടിയെടുത്ത എല്ലാ മക്കൾക്കും സഞ്ചാരി മാതാവേ, സമയത്തിൻ്റെ റാണി, എപ്പോഴും അവർക്ക് അനുഭവവേദ്യമാക്കാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഓരോ നിമിഷവും ഓരോ ദിവസവും ഞങ്ങളുടെ വിശ്വാസം, ഞങ്ങളുടെ ദൈവസ്നേഹം, ഞങ്ങളുടെ പ്രത്യാശ നിന്നെ അർപ്പിച്ചുകൊണ്ട് കർത്താവ് ജീവിക്കുന്ന മക്കൾക്ക് കർത്താവെ, അങ്ങ് വലിയ ഈ അടരാട്ട ജീവിതത്തെ അങ്ങ് ആത്മശക്തി, ആത്മധൈര്യമായി, അഭിഷേകമായി അങ്ങയുടെ മക്കൾക്ക് അടയാളങ്ങളുടെ അനുഭവവേദ്യമാക്കണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയെ നീയും നിൻ്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെടട്ടെ. God infuse your spirit of power and grace. ഈ നമ്മളെ ഉടമ്പടിയുടെ ബേസ്മെൻറ്റ് രക്ഷയുടെ സമവാക്യമാണ്, അല്ലേ? അത് നമുക്കറിയാം. എന്താണത്? Not by merit but by grace. എന്നുവെച്ചാൽ നിൻ്റെ യോഗ്യത കൊണ്ടല്ല, എൻ്റെ കൃപ കൊണ്ടെന്ന്. എന്നുവെച്ചാൽ യോഗ്യതകളെ, മെറിറ്റ് ചില സമയത്ത് വില പോകാത്ത അവസരം കൊണ്ടാവുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ചില ആൾക്കാർ അമിതമായ ആത്മവിശ്വാസവും അത് കവിഞ്ഞ അഹങ്കാരവുമായിട്ട് ഇങ്ങനെ ജീവിക്കുന്നുണ്ട്. എന്താ കാര്യം? അവർക്ക് 97 മാർക്കുണ്ട്, 98 മാർക്കുണ്ട്, ഞാൻ പിന്നെ എന്തിനാണ് പ്രാർത്ഥിക്കണത്? കാര്യം എനിക്ക് മുത്തിക്കൊണ്ട് എൻ്റെ മാർക്ക് ലിസ്റ്റ് കാണുമ്പോൾ തന്നെ മുത്തിക്കൊണ്ട് എനിക്ക് അഡ്മിഷൻ തരുമെന്നൊക്കെ പറയും.
അത് അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുക. അത് വെറുതെ വിഡ്ഢികളുടെ മൂഢസ്വർഗത്തിലാണ്. കാരണം ഈ 98 മാർക്കുകാരൻ അഡ്മിഷൻ ചെല്ലുമ്പോൾ എന്നാ സംഭവിക്കണത്? ആകപ്പാടെ 5 സീറ്റും ഉണ്ടാകും, 98 മാർക്കുകാരൻ 10 പേരും ഉണ്ടാകും. ആർക്ക് കൊടുക്കും? ഈ പ്രശ്നമുണ്ട്, ഈ പ്രതിസന്ധിയുണ്ട്. അപ്പം എപ്പോഴും നമ്മൾ ഓർക്കുക, ജീവിതം എന്ന് പറയണത് ദൈവം നിശ്ചയിച്ചിരിക്കണത് എന്താണ്? Not by merit but by grace. ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ ഗ്രേസ് ഇല്ലാതെ ഫില്ലാകത്തില്ല. ഗ്രേസ് നമ്മൾ പിന്നെ വേറെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗ്രേസ് ഇപ്പോൾ നമുക്ക് ഗ്രേസ് വേണ്ട, മെറിറ്റ് മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കാര്യം? നമ്മുടെ റിട്ടേൺസും നമ്മുടെ അനുഗ്രഹങ്ങളും കുറവായിരിക്കും. കാര്യം എന്താണ്? മെറിറ്റ് വർക്ക് ചെയ്യുന്ന ഒരു ഇക്വിലിബ്രിയം ഉണ്ട്. എന്താണ്? നിങ്ങൾ വിതക്കുന്നത് തന്നെ നിങ്ങൾ കൊയ്യും. കണ്ടോ? അപ്പം മെറിറ്റിൻ്റെ അനുസരിച്ച് നോക്കാനാണെങ്കിൽ ആ മെറിറ്റ് അനുസരിച്ചുള്ള എന്ത് നമുക്ക് അതനുസരിച്ചുള്ള അനുഗ്രഹമേ നമുക്ക് കിട്ടത്തുള്ളൂ. അനുഗ്രഹമല്ല, ആനുകൂല്യമായാലും എന്തായാലും മെറിറ്റിൻ്റെ ഒരു അപാജയം അതാണ്. അതാണ് ഈശോ പറഞ്ഞത്. ഗലാത്യ 5:6-7 എടുത്ത്.
മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും.
അതാണ് മെറിറ്റിൻ്റെ പ്രശ്നം. അതാണ് യോഗ്യത മാത്രം ആശ്രയിച്ചാൽ നിങ്ങൾ യോഗ്യതയുള്ളൊരു അഹങ്കാരം പിടിച്ചിരിക്കരുത്. ഇപ്പം ആരോഗ്യമായിട്ട് യോഗ്യത ഉണ്ടാകും, പണപരമായിട്ട് യോഗ്യത ഉണ്ടാകും, ഇതൊന്നും നിങ്ങളെ രക്ഷിക്കത്തില്ല. ധർമ്മത്തിലൂടെ നേടിയാലും അധർമ്മത്തിലൂടെ നേടിയാലും ഈശോ ചോദിക്കണില്ലേ, നിങ്ങൾ ഒരുക്കി വച്ചിരിക്കുന്നൊക്കെ ആരുടേതാകും? അപ്പോൾ ആദ്യം നമുക്ക് നോക്കേണ്ടത് ഈ ലൂക്ക 16:9.
ഞാൻ നിങ്ങളോട് പറയുന്നു, അധാർമിക സമ്പത്തുകൊണ്ട്
ഞാൻ നിങ്ങൾ പറയുന്നു, അധാർമിക സമ്പത്ത് കൊണ്ട്
നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചുകൊള്ളുവിൻ.
നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചുകൊള്ളുവിൻ.
അത് നിങ്ങളെ കൈവെടിയുമ്പോൾ
അത് നിങ്ങളെ കൈവിടിയുമ്പോൾ അവർ നിങ്ങളെ
അവർ നിങ്ങളെ നിത്യകൂടാരങ്ങളിൽ സ്വീകരിക്കും.
നിത്യകൂടാരങ്ങളിൽ. അപ്പോൾ അതായത് അധാർമികമായ സമ്പത്ത് കൊണ്ടായാലും ശരി, എന്ത് ചെയ്യണം? അപ്പം ചില സമയത്ത് നിങ്ങളുടെ മെറിറ്റ് നേടുന്നത് ചിലപ്പോൾ ഗുസ്തി കൊണ്ടും മത്സരം കൊണ്ടും മറ്റുള്ളവരുടെ കാലുവാരിക്കൊണ്ടും ദൈവത്തെ അറിയാത്ത കാലത്ത് മനുഷ്യൻ പല വിക്രിയകൾ കാണിക്കും. പക്ഷേ എങ്കിലും അതിനെ അനുദപിച്ചുകൊണ്ട് അതെല്ലാം ഈ വൈറ്റാക്കാൻ പറ്റും. ഇപ്പം ചില കള്ളന്മാർ ചെയ്യുന്നില്ലേ, ബ്ലാക്ക് വൈറ്റാക്കാൻ വേണ്ടി കുറേ സൂത്രം കാണിക്കത്തില്ലേ? ഇതുപോലെ തന്നെ ആധ്യാത്മികതയിലും ബ്ലാക്ക് വൈറ്റാക്കാൻ പറ്റും. അതെങ്ങനെയാണ് സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങളുടെ മെറിറ്റ് കൊണ്ട് നിങ്ങൾ പലപ്പോഴും ദൈവത്തെ അംഗീകരിക്കണത് കൊണ്ടോ അംഗീകരിക്കാത്തത് കൊണ്ടോ അറിയാത്തത് കൊണ്ടോ അഹങ്കാരം കൊണ്ടോ ദൈവത്തെ അംഗീകരിക്കണത് പോരായ്മയായി കരുതുന്നത് കൊണ്ടോ, റോമ 1:29 അനുസരിച്ച് കൊണ്ട് ചിലപ്പോൾ ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാക്കും. പക്ഷേ നിങ്ങൾക്ക് മാനസാന്തരപ്പെടണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാകുന്ന അടുത്ത ഓപ്ഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, അധാർമിക സമ്പത്ത് നിങ്ങൾ നേടിക്കഴിഞ്ഞാൽ, അത് എന്ത് അധികാരം നേടിക്കഴിഞ്ഞാലും നിങ്ങൾക്കത് മനുഷ്യ സേവനത്തിനായി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കതിനെ ബ്ലാക്ക് വൈറ്റാക്കാൻ പറ്റും. പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെ ഉപയോഗിച്ച് കഴിയുമ്പോൾ പിന്നീട് എന്താണ്, മേലിൽ നിങ്ങൾ പാപം ചെയ്യരുത്. അതാണ് സംഭവം. അല്ല, പാപം ചെയ്യുകയും പിന്നെ അത് അധർമ്മത്തിന് കൊടുക്കുകയും പിന്നെയും പാപം ചെയ്യുകയും അധർമ്മത്തിന് കൊടുക്കുകയും, ഈ അഭ്യാസം ദൈവം അംഗീകരിക്കത്തില്ല. മനുഷ്യരെല്ലാം ഒരുക്കി വെക്കുകയാണല്ലോ എല്ലാ കാര്യത്തിനും വേണ്ടി. നിക്ഷേപം ഒരുക്കി വെച്ചിരിക്കണൊക്കെ ആരുടേതാകും? അതാണ് ആ വിഷയം. മെറിറ്റ് കൊണ്ടായാലും ശരി, എങ്ങനെ ആയാലും ശരി, മെറിറ്റില്ലാതെ അധാർമികം കാണിച്ചാലും ശരി, ഈ ഭൗതികമായ അസ്ഥിവാരങ്ങൾക്കുണ്ടാകുന്നതിൻ്റെ കുഴപ്പം ഇത് അന്യാധീനപ്പെട്ടു പോകുന്നതാണ്. ലൂക്കായുടെ സുവിശേഷം 12:20.
എന്നാൽ ദൈവം അവനോട് പറഞ്ഞു,
എന്നാൽ ദൈവം അവനോട് പറഞ്ഞു,
ഭോഷാ,
ഇഡിയറ്റ്,
ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടും.
ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടും, അപ്പോൾ
അപ്പോൾ നീ ഒരുക്കി വച്ചിരിക്കുന്നവ
നീ ഒരുക്കി വച്ചിരിക്കുന്നവ.
ആരുടേതാകും?
ഇത് അനുദിനം ചോദിക്കേണ്ട ചോദ്യമാണ് കേട്ടാ. അനുദിനം ചോദിക്കേണ്ട ചോദ്യം, നീ ഒരുക്കി വച്ചിരിക്കുന്ന ആരുടേതാകും? ഇത് ചോദിച്ചാൽ മാത്രം നമ്മൾ വിശുദ്ധരായി മാറും. എന്താണ്? പാപത്തിൻ്റെ അപകട മേഖലയിൽ നമ്മൾ ദൈവമേഖലയിലേക്ക് വരും. അതായത് വചനധ്യാനത്തിൻ്റെ സംഭവം. അതായത് ഒരുക്കി വച്ചിരിക്കുന്നതൊക്കെ ആരുടേതാകും. ഈ മെറിറ്റിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത് അല്ലേ? അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്, മെറിറ്റ് ആശ്രയിച്ചാലും അത് നമ്മളെ ഒരിക്കലും അത് നിങ്ങളെ കൈവിടുമെന്ന് ഈശോ പറയണത്. നിത്യകൂടാരത്തിൽ പ്രവേശിക്കാൻ വേണ്ടി ഇത് സഹായകരമല്ല എന്നാണ് പറയണത്. പക്ഷേ അധാർമികമായ സമ്പത്തും അനീതിയോടെയുള്ള നിയമം വിട്ട് വളയമില്ലാത്ത ചാടി നമ്മൾ ആർജിക്കുന്ന എല്ലാ ആസ്തി ഭദ്രതകളും കുറച്ച് കഴിയുമ്പോൾ അന്യാധീനപ്പെട്ടു പോകും. അപ്പം അതുകൊണ്ട് നിത്യകൂടാരങ്ങൾ നിങ്ങളെ സ്വീകരിക്കേണ്ടതിന് അത് വിറ്റ് ദാനം ചെയ്യാൻ പറഞ്ഞ ഈശോ തന്നെയാണ് പറഞ്ഞത്, സ്നേഹിതന്മാർ സമ്പാദിക്കാൻ പറഞ്ഞത്. അപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്, നമ്മുടെ പാപം ഉപേക്ഷിച്ച് അനീതി അഴിമതിയൊക്കെ ഉപേക്ഷിച്ച് കള്ളത്തരവും കള്ളത്തറാസും ഒക്കെ ഉപേക്ഷിച്ച് നമുക്കങ്ങനെ കേവലമായിട്ട് ജീവിക്കാമെന്നല്ല. ബുദ്ധിപൂർവം ദൈവത്തിൽ വിശ്വസിക്കുന്നവർ നിത്യതയിലാണ് വിശ്വസിക്കുന്നത്, അറിയാമല്ലോ. അപ്പം അതിലേക്കുള്ള യാത്രയിൽ നമ്മളെ സഹായിക്കാൻ പറ്റിയ ഒരു ടിപ്സാണിത്. എന്താണ്? ബ്ലാക്ക് വൈറ്റാക്കാൻ കഴിയും. എങ്ങനെ? അത് ബ്ലാക്ക് എടുക്കാനുണ്ടാകുന്ന അധർമ്മങ്ങൾ അവസാനിപ്പിക്കുകയും അതേസമയം അധർമ്മത്തിലൂടെ സമ്പാദിച്ചത് അത് ആവശ്യമുള്ളവരെ കൊടുത്തിട്ട് അതുപോലെ നീ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ക്ലീനായി നിൽക്കുകയും ചെയ്യുക. ഇപ്പം ക്ലീനായി നിൽക്കുമ്പോൾ തന്നെയാണ് ഈ പ്രെയറൊക്കെ ഭാരമില്ലാതെ വരണത്. അല്ലെങ്കിൽ എന്നും കൊന്നും നിൻ്റെ പ്രാർത്ഥനകളൊക്കെ ഉണ്ടാവും, പക്ഷേ ആ ഒരു ആവശ്യത്തിന് വേണ്ടിയായിരിക്കും. ആ പ്രാർത്ഥന മുഴുവനും നിറച്ച് ആ പ്രാർത്ഥന എന്തുമാത്രം നീ പ്രാർത്ഥിക്കുന്നു അത് മുഴുവനും നിന്റെ ആവശ്യമായിരിക്കും. അത് ഭയങ്കര ശാപം പിടിച്ച പരിപാടിയാണ്. അപ്പം ശ്രദ്ധിക്കുക, ബിവെയർ.